എല്ലാവർക്കും SOULIN എന്ന നമ്മുടെ പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ ആനന്ദ്.
ഞാൻ അനു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കുറച്ചുകൂടി ഗൗരവമേറിയതും എന്നാൽ നമ്മുടെ എല്ലാം ജീവിതത്തെ ആഴത്തിൽ സ്പർശിക്കുന്നതുമായ ഒരു വിഷയത്തെക്കുറിച്ചാണ്. കാലാവസ്ഥാ മാറ്റവും അത് മനുഷ്യന്റെ മാനസിക ശാസ്ത്രത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിനെക്കുറിച്ചും.
അനു, കാലാവസ്ഥാ മാറ്റം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സാധാരണയായി പ്രകൃതി ദുരന്തങ്ങൾ, ചൂട് കൂടുന്നത്, കടൽ നിരപ്പ് ഉയരുന്നത് ഇതൊക്കെയാണ് ഓർക്കാറുള്ളത്. പക്ഷേ ഇത് നമ്മുടെ ഉറക്കത്തെ, മാനസികാവസ്ഥയെ, ബന്ധങ്ങളെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്ന് നമ്മൾ അത്ര ചിന്തിക്കാറില്ല.
അത് വളരെ ശരിയാണ് ആനന്ദ്. കാലാവസ്ഥാ മാറ്റം എന്നത് വെറും പാരിസ്ഥിതിക പ്രശ്നം മാത്രമല്ല, അതൊരു പ്രധാന മാനസികാരോഗ്യ പ്രശ്നം കൂടിയാണ്. ഇതിനെക്കുറിച്ച് ധാരാളം പഠനങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, വർദ്ധിച്ചു വരുന്ന താപനില. ചൂട് കൂടുമ്പോൾ ആളുകൾക്ക് അസ്വസ്ഥത കൂടുകയും ഉറക്കക്കുറവ് വരികയും ദേഷ്യം വർദ്ധിക്കുകയും ചെയ്യുന്നു. ഇതിനെ ക്ലൈമറ്റിക് ആങ്സൈറ്റി അല്ലെങ്കിൽ എക്കോ ആങ്സൈറ്റി എന്നൊക്കെ കേട്ടിട്ടില്ലേ?
കേട്ടിട്ടുണ്ട്. കാലാവസ്ഥാ മാറ്റം വരുത്തുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള പേടിയും ഉത്കണ്ഠയുമാണിത്, അല്ലേ? പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്കിടയിൽ ഇത് കൂടുതലായി കേട്ടിട്ടുണ്ട്.
അതെ, നമ്മുടെ ഭാവി എന്താകുമെന്ന ഭയം, ഈ ലോകം നമ്മുടെ കൈവിട്ടു പോകുമെന്ന തോന്നൽ, ഈ പ്രശ്നത്തെക്കുറിച്ച് നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ എന്ന നിസ്സഹായത, ഇതെല്ലാം വളരെയധികം മാനസിക പിരിമുറുക്കം ഉണ്ടാക്കുന്നുണ്ട്. ഒരു പ്രളയം വരുമ്പോഴോ ചുഴലിക്കാറ്റ് വരുമ്പോഴോ ഉണ്ടാകുന്ന മാനസിക ആഘാതം, പി ടി എസ് ഡി മാത്രമല്ല ഇത്. ദിവസേനയുള്ള ഈ അനിശ്ചിതത്വം ഒരു തരം സ്ട്രെസ്സാണ്. American psychological association A P A പോലുള്ള പ്രമുഖ സംഘടനകൾ നടത്തിയ പഠനങ്ങൾ ഈ എക്കോ ആങ്സൈറ്റി ഒരു യാഥാർത്ഥ്യ മാനസിക പ്രശ്നമായി ഉയർത്തിക്കാട്ടിയിട്ടുണ്ട്.
കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കേരളത്തിൽ നമ്മൾ പല പ്രളയങ്ങളും ഉരുൾപൊട്ടലുകളെയും അതിജീവിച്ചു. ഓരോ ദുരന്തത്തിന് ശേഷവും ആളുകൾ അവരുടെ ജീവിതം തിരിച്ചു പിടിക്കുന്നത് കാണുമ്പോൾ അത്ഭുതം തോന്നും. പക്ഷേ അതിന് പിന്നിലെ മാനസിക സംഘർഷങ്ങൾ നമ്മൾ കാണാതെ പോകരുത്. വീടും സ്ഥലവും നഷ്ടപ്പെട്ടവരുടെ വിഷാദവും ഉത്കണ്ഠയുമൊക്കെ വളരെ വലുതാണ്.
തീർച്ചയായും ആനന്ദ് പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. സൈക്കോളജിയിൽ ഇതിനെ Solastalgia എന്നാണ് പറയുന്നത്. അതായത് നമുക്ക് പരിചിതമായൊരു സ്ഥലം, നമ്മുടെ വീട്, ചുറ്റുപാട് ഇവയെല്ലാം കാലാവസ്ഥാ മാറ്റം കാരണം മാറിപ്പോവുകയോ നശിച്ചു പോവുകയോ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു തരം നഷ്ടബോധവും ദുഃഖവുമാണത്. പ്രളയം വന്നപ്പോൾ ഒരുപാട് പേർക്ക് അവരുടെ ഓർമ്മകൾ ഉറങ്ങി ഉറങ്ങുന്ന ഇടങ്ങൾ നഷ്ടപ്പെട്ടു. അത് മാനസികമായി വലിയൊരു ആഘാതമാണ്.
അതെ, സ്വന്തം മണ്ണുമായുള്ള ആത്മബന്ധം അറ്റുപോകുമ്പോൾ ഉണ്ടാകുന്ന വേദനയാണത്. കണ്ടും കേട്ടും വളർന്ന പ്രകൃതിയുടെ താളം തെറ്റുമ്പോൾ ഉണ്ടാവുന്ന നിരാശ.
ഈ ദുരന്തങ്ങൾ നേരിട്ട് അനുഭവിക്കുന്നവർക്ക് മാത്രമല്ല, മാധ്യമങ്ങളിലൂടെയും സാമൂഹിക മാധ്യമങ്ങളിലൂടെയും ദൃശ്യങ്ങൾ കാണുന്നവർക്കും ഇത് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും നടക്കുന്ന ദുരന്തങ്ങൾ കാണുമ്പോൾ അത് നേരിട്ട് നമ്മളെ ബാധിക്കുന്നില്ലെങ്കിൽ പോലും ഒരു തരം Vicarious Trauma ഉണ്ടാകാം. അതായത് മറ്റൊരാൾക്ക് അനുഭവിച്ച ആഘാതം നമ്മൾക്കും അനുഭവിക്കുന്ന അനുഭവിക്കുന്നത് പോലെ.
അപ്പോൾ ഈ ആശങ്കകളെയും സ്ട്രെസ്സിനെയും നമ്മളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്? ഈ നെഗറ്റീവ് ചിന്തകളിൽ നിന്ന് എങ്ങനെയാണ് പുറത്തു വരാൻ പറ്റുന്നത്?
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കാലാവസ്ഥാ മാറ്റം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് സാമൂഹികമായും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്നവരെയാണ്. അവർക്ക് ഈ ദുരന്തങ്ങളെ നേരിടാനുള്ള ശേഷി കുറവായിരിക്കും. ഒരു പ്രളയം വരുമ്പോൾ വീട് നഷ്ടപ്പെടുന്നൊരു സാധാരണക്കാരനും അതിനെ താങ്ങാൻ കഴിവുള്ള ഒരാളും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഈ ദുർബല ജനവിഭാഗങ്ങളിലെ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ കൂടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്.
കാലാവസ്ഥാ മാറ്റങ്ങൾ കൂടിയേ കുടിയേറ്റങ്ങളെയും ബാധിക്കുമല്ലോ. വെള്ളപ്പൊക്കം കാരണം സ്ഥലം ഉപേക്ഷിച്ച് പോകുന്നവർ, കൃഷി നശിക്കുന്നത് കാരണം മറ്റു ജോലികൾ തേടി പോകുന്നവർ, അവർക്കെല്ലാം പുതിയൊരു സ്ഥലത്തേക്ക് മാറുമ്പോൾ ഉണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
അത് വളരെ വലിയൊരു മാനസിക വെല്ലുവിളിയാണ്. സ്വന്തം മണ്ണും സംസ്കാരവും ഉപേക്ഷിച്ച് പുതിയൊരിടത്ത് വേരുറപ്പിക്കുന്നത് അത്ര എളുപ്പമല്ല. അവരുടെ മാനസിക പിന്തുണ പിന്തുണ വളരെ അത്യാവശ്യമാണ്. ക്ലൈമറ്റ് മൈഗ്രേഷൻ എന്നതൊരു ആഗോള പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ആശങ്കകളെ ആശങ്കകളെയും സ്ട്രെസ്സിനെയും എങ്ങനെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്? അതിന് പല വഴികളുണ്ട് ആനന്ദ്. ഒന്നാമതായി അറിവ് നേടുക, പക്ഷേ മുങ്ങിപ്പോവാതിരിക്കുക. അതായത് വിവരങ്ങൾ അറിയുന്നത് നല്ലതാണ്, പക്ഷേ അത് അമിതമായി മനസ്സിനെ വിഷമിപ്പിക്കാൻ അനുവദിക്കരുത്. എല്ലാ സമയത്തും വാർത്തകൾ മാത്രം കാണുന്നത് ഒഴിവാക്കുക. ഡൂം സ്ക്രോളിംഗ് എന്നത് ഒരു തരം ആസക്തിയായി മാറാതിരിക്കാൻ ശ്രദ്ധിക്കുക. രണ്ടാമതായി പ്രവർത്തിക്കുക. അതായത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ചെറിയ കാര്യങ്ങൾ ചെയ്യുക. ഉദാഹരണത്തിന് പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുക, വൈദ്യുതി ലാഭിക്കുക, മരങ്ങൾ നടുക. ഈ ചെറിയ പ്രവർത്തനങ്ങൾ പോലും നമുക്കൊരു നിയന്ത്രണമുണ്ടെന്ന് തോന്നൽ നൽകും. മൂന്നാമതായി പ്രകൃതിയോട് അടുത്തിടപഴകുക. പ്രകൃതിയിൽ സമയം ചെലവഴിക്കുന്നത് മാനസികാരോഗ്യത്തിന് നല്ലതാണ്. പ്രകൃതിയുമായി ഒരു ബന്ധം സ്ഥാപിക്കുന്നത് ഈ ആശങ്കകളെ കുറയ്ക്കാൻ സഹായിക്കും.
നാലാമതായി സംസാരിക്കുക. നിങ്ങൾക്കുള്ള ആശങ്കകളെക്കുറിച്ച് വിശ്വസിക്കാവുന്നവരുമായി സംസാരിക്കുന്നത് മനസ്സിന് ആശ്വാസം നൽകും. അഞ്ചാമത്, സാമൂഹിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുക. ദുരന്തങ്ങൾ വരുമ്പോൾ പരസ്പരം സഹായിക്കുന്നത് മാനസികമായ ശക്തി നൽകും. കൂട്ടായ്മയുടെ ശക്തി വലുതാണ്. ആറാമതായി പ്രൊഫഷണൽ സഹായം തേടുക. ഈ ഉത്കണ്ഠകൾ ജീവിതത്തെ കാര്യമായി ബാധിക്കുന്നുണ്ടെങ്കിൽ ഒരു മാനസികാരോഗ്യ വിദഗ്ധന്റെ സഹായം തേടാൻ മടിക്കരുത്.
വളരെ നല്ല നിർദ്ദേശങ്ങളാണ് അനു. കാലാവസ്ഥാ മാറ്റം എന്നത് നമ്മൾ ഒറ്റയ്ക്ക് നേരിടേണ്ട പ്രശ്നമല്ല. നമ്മൾ ഓരോരുത്തർക്കും അതിൽ ഒരു പങ്കുണ്ട് എന്നതും പരസ്പര പിന്തുണ നൽകേണ്ടതുണ്ട് എന്നതും ഓർക്കേണ്ടതാണ്.
അതെ ആനന്ദ്, ഈ മാറ്റങ്ങളെ നമുക്ക് പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയില്ലെങ്കിൽ പോലും അവ നമ്മുടെ മനസ്സിനെ എങ്ങനെ ബാധിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നതും അതിനെ എങ്ങനെ നേരിടാം എന്ന് പഠിക്കുന്നതും വളരെ പ്രധാനമാണ്.
ഈ ചർച്ച പലർക്കും ഒരു ഉൾക്കാഴ്ച നൽകിയിട്ടുണ്ടാവുമെന്നാണ് കരുതുന്നത്. വളരെ നന്ദി അനു, ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിച്ചതിന്.
നന്ദി ആനന്ദ്. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.
അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു.